തരത്തിൽ കേരളത്തെ ആപ്പാടെ നശിപ്പിച്ച് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ നശിപ്പിക്കുന്ന തരത്തിലുള്ള കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ടിന്റെ അവിശുദ്ധ ബന്ധ- ബന്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കോൺഗ്രസ് ബി ജെ പി എതിർക്കുന്നില്ല. ആകെ എതിർക്കുന്ന ഒരു ആ, ഭരണകക്ഷിയിൽ നിൽക്കുന്ന ആ, എന്ന് ഇടതുപക്ഷം ഭരിക്കുന്ന ഈ ഭരണത്തെ മാത്രമാണ് അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഈ പ്രവർത്തനത്തിനെതിരെ നഖശിഖാന്തം എതിർക്കണമെന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആ സാമ്പത്തിക മേഖല, സാമൂഹിക മേഖല, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങൾ മൊത്തം ചലിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു വർഷത്തെ ബഡ്ജറ്റ് നടത്തുമ്പോൾ അവർക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില സംസ്ഥാനങ്ങളെ മാത്രം അവർ ആ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കുന്ന തരത്തിൽ, ഏറെക്കുറെ സഹായിക്കുന്ന തരത്തിൽ ഉത്തർപ്രദേശ് തുടങ്ങി ബീഹാർ തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ, ആ, സ്റ്റേറ്റുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു ബഡ്ജറ്റായി ഇത് മാറി.